ഹായ് ഫ്രണ്ട്സ്, കിസാൻവാണിയുടെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ ട്രിച്ചിയിൽ നിന്നൊരു മീറ്റിങ്ങിന് പോകുന്ന വഴിക്ക് തമിഴ്നാട്ടിലെ ഒരു തെങ്ങിൻ തോപ്പ്, അതായത് ഓറഞ്ച് നിറത്തിൽ ഇങ്ങനെ ഗൗളിഗാത്രം കായ്ച്ചു നിൽക്കുന്നത് കണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാണ്. കണ്ട എന്ത് മനോഹരമായ തോട്ടമാണിത്. നല്ല ഹൈറ്റിൽ ഇത് കണ്ട ധാരാളം തേങ്ങ ഇങ്ങനെ ഉണ്ടായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ആ ഇത് വിത്ത് തേങ്ങ ഉൽപാദനത്തിനുള്ളൊരു തോട്ടമാണ്. അതായത് ഇരുപത്താറ് വർഷം കൊണ്ട് ഇത് വിത്ത് തേങ്ങ മാത്രമാണ് ഇവിടെ ഇവിടെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നൂറ്റി അതായത് പിന്നെ തേങ്ങ ഇത് ഇവർ കെട്ടി താഴെ ഇറക്കിയിട്ട് അത് പാകി നൂറ്റി എൺപത് ദിവസത്തിനുള്ളിൽ കിളിർക്കുന്ന തെങ്ങിൻ തൈ മാത്രമേ ഇവർ വിത്തായിട്ട് ഉപയോഗിക്കുകയുള്ളൂ. അത് തമിഴ്നാട് കൃഷി വകുപ്പ് കർഷകർക്ക് സബ്സിഡി നിരക്കിലാണ് ഇത് കൊടുക്കുന്നത്. ഇത് നൂറ്റി എൺപതിന് ശേഷം.